GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. കഴിഞ്ഞ വർഷം വിദേശ നിക്ഷേപം ഏറ്റവും കൂടുതൽ ഒഴുകിയെത്തിയ രാജ്യങ്ങളിൽ ആഗോളതലത്തിൽ യുഎഇക്ക് രണ്ടാം സ്ഥാനം. വിദേശ നിക്ഷേപം ലോകത്ത് പൊതുവെ കുറവ് രേഖപ്പെടുത്തിയ വർഷത്തിലാണ് 200 രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്കയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ നിക്ഷേപമെത്തിയ രാജ്യമാകാൻ യുഎഇക്ക് സാധിച്ചത്. 2023-ൽ മാത്രം 35% വർധനവാണ് നിക്ഷേപത്തിൽ രേഖപ്പെടുത്തിയത്. രാജ്യത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള നിക്ഷേപത്തിൽ അറബ്, പശ്ചിമേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് രാജ്യമുള്ളത്. എല്ലാ തലത്തിലുമുള്ള വിദേശ നിക്ഷേപം പരിഗണിച്ചാൽ ലോകത്ത് 11-ാം സ്ഥാനത്താണ് യുഎഇ നിലവിൽ. UN Conference on Trade and ഡെവലപ്മെന്റിന്റെ ലോക നിക്ഷേപ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
യുഎഇയിൽ ആകമാനം വേനൽ ചൂട് കനത്തതോടെ താപനില 50 ഡിഗ്രിയിലേക്ക് കടന്നു. വെള്ളിയാഴ്ച അബുദാബി അൽ ദഫ്രയിലെ മസൈറയിൽ ഈ സീസണിലെ രാജ്യത്തെ ഏറ്റവും ശക്തമായ ചൂട് രേഖപ്പെടുത്തി. 49.9 ഡിഗ്രിയാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3:15-ന് രേഖപ്പെടുത്തിയതെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം 49 ഡിഗ്രിക്ക് മുകളിൽ താപനിലയും 90 ശതമാനത്തിന് മുകളിൽ ഹ്യൂമിഡിറ്റിയും പ്രവചിച്ചിരുന്നു. ജൂൺ 21, 22 ദിവസങ്ങളിലാണ് രാജ്യത്ത് ഈ വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ പകലെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. 13 മണിക്കൂറും 48 മിനിറ്റുമാണ് ഈ ദിവസങ്ങളിലെ പകൽ ദൈർഘ്യം. ഇതോടെയാണ് രാജ്യത്ത് വേനൽക്കാലം സാധാരണഗതിയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിത്തുടങ്ങുന്നത്. ജൂലൈ പകുതിയോടെ തുടങ്ങി ഓഗസ്റ്റ് അവസാനം വരെയാണ് ഏറ്റവും ശക്തമായ ചൂട് സാധാരണയായി അനുഭവപ്പെടാറുള്ളത്. ആഗോള സൈബർ സുരക്ഷാ റാങ്കിങ്ങിൽ സൗദി അറേബ്യ ഒന്നാം സ്ഥാനത്ത്. സ്വിസ് ആസ്ഥാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് പ്രസിദ്ധീകരിച്ച 2024 വേൾഡ് കോമ്പറ്റേറ്റീവ്നെസ് ഇയർ ബുക്കിലാണ് ഈ വെളിപ്പെടുത്തൽ. സൈബർ സുരക്ഷാ നിയമത്തിലെ കർക്കശ നിലപാടാണ് സൗദിയുടെ ഈ നേട്ടത്തിന് കാരണം. Saudi National Cyber Security Authority Director Board Chairman Doctor Musaed Al Aiban ഈ നേട്ടത്തിൽ സൗദി ഭരണകൂടത്തെ അഭിനന്ദിച്ചു. സൗദി വിഷൻ 2030 ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതിലെ പ്രതിബദ്ധതയുടെ തെളിവാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ മാർഗനിർദ്ദേശവും നിരന്തരമായ ഫോളോ അപ്പുമാണ് ഈ വിജയത്തിലേക്ക് നയിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.